ഹായ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ എന്താ, ഇന്ന് അടുക്കള വിശേഷങ്ങളൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അടുക്കള വിശേഷങ്ങൾ നമ്മൾ കാണുന്നത് തന്നെയല്ലേ, അല്ലാതെ അതിന് വെറൈറ്റി ആയിട്ടൊന്നും ഇല്ല കേട്ടോ കൊണ്ടുവരണേ. അപ്പൊ ഇതാ നമ്മള് നനക്കാൻ വേണ്ടിട്ട് പോന്നാട്ടോ, എന്താ ചുമരൊക്കെ നനക്കാൻ വേണ്ടിട്ട് പോന്നത്. പക്ഷെ ഞാൻ നനച്ചിട്ടില്ല, ഞാനിവിടെ ഒക്കെ നടിച്ചൊരു വൃത്തിയാക്കട്ടെ എഴുതി. കഴിഞ്ഞ ഞായറാഴ്ച അല്ല മഴ പെയ്തേന്ന്? ഞായറാഴ്ചയായിരുന്നു.
മിനിഞ്ഞാന്ന്.
ആ, നല്ല മഴ ഉണ്ടായിരുന്നു. അന്ന് വീഡിയോ എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ ആ മഴത്ത്. പക്ഷെ നല്ല ഇടിമിന്നലായതുകൊണ്ട് എനിക്ക് തന്നെ പേടിയാക്കുക വീഡിയോ എടുക്കാൻ. അപ്പൊ വീഡിയോ എടുത്തില്ല. പക്ഷെ അന്നത്തെ ഒരു അവസ്ഥ കേൾക്കണം നിങ്ങൾക്ക് എന്താണ് എന്ന്. അന്ന് നമ്മളെ എന്താ ഇവിടെ കട്ട് ചെയ്തതല്ലേ, സൺസൈഡിന്റെ ഭാഗം കട്ട് ചെയ്തതാണല്ലോ. ആ ഒരു കട്ട് ചെയ്ത ഭാഗത്ത് കൂടെ അങ്ങോട്ട് വെള്ളം ഇറങ്ങിയിട്ട് ഈ റൂം എന്താ ഒരു നമ്മളെ കാലിന്റെ കാൽപാദം മൂടോളം വെള്ളല്ലേ, അത് ഇങ്ങോട്ട് കഴിഞ്ഞാണ്ട് ഇതാ വെള്ളം ഇതാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഹാൾക്ക് എത്തിയാണ്ട് നേരെ ഇങ്ങോട്ട് കോഴിക്കോടിന്റെ അടുത്ത ബാത്റൂമിക്ക് വെള്ളം ചാടുക. എന്നിട്ട് എന്തായി, വെള്ളം എന്ത് അങ്ങോട്ട് നിറഞ്ഞ പോലെ അയക്കുന്ന റൂം ഫുള്ള് വെള്ളം. എന്നിട്ട് വന്നാണ്ട് ആ മഴ ഒന്ന് മെല്ലെ തോർന്ന സമയത്ത് ഞാനും രാജും വിഷ്ണു സൂര്യമോളും വിഷ്ണുവിന്റെ അച്ഛനും എല്ലാരും പാടെ എന്താട്ടി വെള്ളം തേകി കളഞ്ഞു. അതിനത്രം വെള്ളം ഉണ്ടായിരുന്നു. നമുക്കൊരു പേടിയായിരുന്നു കേട്ടോ, ഭയങ്കര പേടിയുണ്ടായിരുന്നു. പഠിച്ചോനെ നമ്മളെ വീട് ഇങ്ങനെ നിൽക്കല്ലേ, അപ്പൊ നിക്കാതെ മഴ പെയ്താല് നമ്മള് പേടിക്കണം. കാരണം ഇങ്ങനെ പടവൊക്കെ ആവുമ്പോ ഒരു പേടി ഞമ്മക്ക് കേട്ടോ. ഞമ്മക്കൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ, അമ്മേ നമ്മളെ വീട് എന്തേലും ആകോ, പടവുമ്മക്ക് വെള്ളം ഇങ്ങനെ ചെന്നപ്പോ സത്യം പറഞ്ഞാ ഭയങ്കര പേടിയുണ്ട്. പക്ഷെ ആ മഴ പിന്നെ ആ വൈകുന്നേരത്തെ നല്ല മഴ പെയ്തതിന് ശേഷം പിന്നെ അങ്ങോട്ട് തോന്നുന്നു. പിന്നെ മഴ ഒന്നും അങ്ങനെ പെയ്തിട്ടില്ല. പേടിയാണല്ലേ നമ്മളെ വീടിന് എന്തെങ്കിലുമൊക്കെ പറ്റുമോ എന്നുള്ള പേടിയാണ്. കാരണം നമ്മളെ ആഗ്രഹമാണ് ഈ നടക്കണത്, അത് അങ്ങോട്ട് നിറവേറി കിട്ടാനുള്ളൊരു ഇതല്ലേ. എന്താ ഇന്ന് നാളെ പണി ഉണ്ടാവും. ഈ കല്ലില്ലായിരുന്നു കേട്ടോ, കല്ലിപ്പൊ ഇന്ന് ഇറക്കിയിട്ടുണ്ട്, വെട്ടുകല്ലൊക്കെ ഇന്ന് ഇറക്കിയിട്ടുണ്ട്. ഇനി നാളെ ചിലപ്പോ പടവ് ഉണ്ടാവും പറഞ്ഞിട്ട്, നാളെ പണിക്കാരുണ്ടാവും പറഞ്ഞിട്ടുണ്ട്. എന്തോ അറിയില്ല, ഈ മഴ വൈകുന്നേരം ആയാൽ മഴക്കാറ് മൂടാണ്, മഴയും വരുന്നുണ്ട്. അതുകൊണ്ട് വേഗം പടവ് കഴിഞ്ഞ് വാർപ്പ് കഴിഞ്ഞ് കിട്ടിയാൽ മതിയെന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഞമ്മക്ക്. അപ്പൊ ഇവിടൊക്കെ നോക്കി അന്ന് ആ മഴ പെയ്താരായതാണ് കേട്ടോ ഇതൊക്കെ. എന്താ ഇനി ഇവിടെ അടിച്ചൊരു വൃത്തിയാക്കണം. ഇനിയിപ്പോ ഇവിടെ പറഞ്ഞാൽ കഴുകി വൃത്തിയാക്കണം. അത് ഇനിയിപ്പോ നമ്മളെ വാർപ്പൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ക്ലീൻ ആക്കാനായിരുന്നു. പിന്നെ നമ്മളെ ഇന്നലെ ഒരു കമന്റ് കണ്ടായിരുന്നു.
എന്താ കമന്റ്? എന്ത് കമന്റ്?
നമ്മളെ അച്ഛനില്ലേന്ന് ചോദിച്ചാണ്ട്. അതിനെ കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടതായിരുന്നു. ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോ അച്ഛനില്ല കേട്ടോ, അച്ഛന് അസുഖമായതുകൊണ്ട് അച്ഛൻ നമ്മളൊക്കെ വിട്ടു പോയിട്ടുണ്ട്.
അത് പുതിയ കൂട്ടുകാരെ അവരാണ് പറയുന്നത്.
പുതിയ കൂട്ടുകാരായിരിക്കും ചോദിക്കണത്. പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോ എനിക്ക് സങ്കടമാണ്. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും ഞാനൊന്നും പറയാൻ നിൽക്കണില്ല കേട്ടോ.
അല്ലെന്ന് തീർക്കാൻ പണിയാണോ അവർ പറഞ്ഞത്? ഷാഫിക്ക തീർക്കാൻ പണിയാണോ പറഞ്ഞത്?
ഇന്ന് തീർക്കാൻ പണി.
അവിടുത്തെ നാസറാക്കല്ലേ?
അത് ഇന്നല്ല, നാളെ തീർക്കണ പണിയാണ്. അപ്പൊ നാളെ.
ആ, നാളെ അല്ലേ?
ചെലപ്പോ ഉണ്ടാവും. സൂര്യൊക്കെ ഇവിടെ റോഡിലെത്തി.
എവിടെ?
തിന്നണാവോ? സൂര്യ,
മോളുസേ,
സൂര്യ, സൂര്യ, എന്താണ് എന്റെ കയ്യില്? ആ.
എന്താണ്?
അടക്കാപ്പായാണ് പോലെ ഞാൻ വിചാരിച്ചേ എന്തായാലൊക്കെ അടക്കാപ്പഴാണെന്ന്. അപ്പൊ പേടിയാണ് അടക്കാപ്പഴമൊക്കെ തിന്നണ പേടി. അടക്കാപ്പഴം ഫ്രൂട്ട്സ് ഒക്കെ തിന്നണ പേടി. പക്ഷെ എന്നാലും നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ ആയാലും കഴുകി തിന്നും. അടക്കാപ്പഴം എന്താ വെച്ചാൽ ഇപ്പൊ ആ നിപ്പ ഇറങ്ങിയിട്ടേ അതാണ് പേടി. അതിന് വരുന്നുണ്ട്, രണ്ടാള് വരുന്നുണ്ട്, ചിന്നും വരുന്നുണ്ട്. സൂര്യമോളും അംഗൻവാടിക്ക് പോയിട്ടില്ല കേട്ടോ. അപ്പൊ അതിന്റെ കാരണം എന്താ ഞാൻ ചോദിച്ചു, എന്ത് സൂര്യമോൾ അംഗൻവാടിക്ക് പോവാത്തെ?
ആരൊക്കെത്?
എനിക്ക് പേടിയാണ് അംഗൻവാടിക്ക് പോവാൻ. അപ്പൊ അതിന്റെ കാരണം അറിയോ?
മക്കളെത്തിയോ?
ഇന്നലെ സൂര്യമോൾ
ആ ആ സ്റ്റെപ്പ് വഴി കയറരുത്, സ്റ്റെപ്പ് വഴി കയറരുത്. സൂര്യ ഇറങ്ങടി.
പണിക്കാരുണ്ട്, പണിക്കാര് അവിടെ ഇരിക്കണ്ട്, പണിക്കാര്.
ആ വിളിച്ചാ വിളിച്ചാ ഓളെ വിളിച്ചാ ഓളെ വിളിച്ചാ. ഇറങ്ങിയ ഇറങ്ങിയ.
അപ്പൊ അതിന്റെ കാരണം എന്താ വെച്ചാല് ഇന്നലെ സൂര്യമോൾ ഉറങ്ങിയിട്ടില്ല പോലും അംഗൻവാടി. അപ്പൊ ടീച്ചർ എന്താ ചാടി കളിക്കാതെ വേഗം ഉറങ്ങി വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് ഓൾക്ക് ഭയങ്കര സങ്കടമായി. ഉറക്കം വരാത്ത കുട്ടീനെ എങ്ങനെ എന്താ ടീച്ചറും വിചാരിച്ചിട്ടുണ്ടാവും എങ്ങനെയെങ്കിലൊക്കെ ഉറക്കാന്ന്. പക്ഷെ ഓൾക്ക് ഉറങ്ങണ്ട. ഇന്നലെ ഞാൻ ഉറങ്ങണില്ല എന്ന് പറഞ്ഞു. ടീച്ചർ പറഞ്ഞു ഈ ഉറങ്ങിക്കോന്ന് പറഞ്ഞ് നിർബന്ധിച്ചു. അതുകൊണ്ട് ഞാൻ അംഗൻവാടിക്ക് പോകില്ല, എനിക്ക് പേടിയാണ് പറഞ്ഞിട്ട് ടീച്ചർ ഉറങ്ങാഞ്ഞിട്ട് എന്നെ ചീത്ത അറിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് പോയിട്ടില്ല. ഇന്ന് മടിയാണ് പോവാൻ, എനിക്ക് മടിയാണ് പറഞ്ഞത്. ഇന്ന് ചിന്നു ഒറ്റക്കല്ല അംഗൻവാടിക്ക് പോയത്? ചിന്നു
ചിന്ന ആരൊക്കെ ഉണ്ടെന്ന് അംഗനവാടിയിൽ? ഏത് കുട്ടികളൊക്കെയാണ്? അല്ലു വരവില്ലേ? അല്ലു അല്ലല്ലേ? വേറെ അല്ലു. അതേതാ വേറെ അല്ലു? ഒരാൾ വായിക്കുക, ഒരാൾ എന്താ പേരൊക്കെ തിന്നുക അല്ലേ? സൂര്യമോളെ എന്താണ് എഴുതണ? തറ പറ. പൂമ്പാറ്റാണ്.
ഇങ്ങോട്ട് നോക്കിയേ. ഞമ്മളെ റൂമിന് ബാത്റൂം, ഞമ്മളെ റൂമിന് ബാത്റൂം വേണം എന്നുള്ളൊരു ആഗ്രഹം ഞമ്മക്കുണ്ടായിരുന്നു. പക്ഷെ കിട്ടും നമുക്ക് ആഗ്രഹിച്ചു നമ്മള് അത് മുന്നിലേക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടൂല എന്ന് പറഞ്ഞപ്പോത്തിനും സ്ഥലം ഒരുപാട് ഇങ്ങോട്ട് കേറി.
അത് കിട്ടൂല. എന്താ പറഞ്ഞ?
അങ്ങോട്ട് റൂം എടുക്കുകയാണെങ്കിലേ, അങ്ങോട്ട് റൂം എടുക്കുകയാണെങ്കിൽ കൊറേ അങ്ങോട്ട് വഴിക്കാട് പോവൂലേ?
ഒരുപാട് പോകും.
പക്ഷെ എനിക്ക് എങ്ങനെ ആയാലും റൂം എടുക്കുകയാണെങ്കിൽ അതിന് ബാത്റൂം വേണമെന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. റൂമിൽ ബാത്റൂം വേണമെന്നുള്ളത്. അത് നടക്കുമോ ഇല്ലേ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു സ്പേസ് കിട്ടുമെന്ന് നമ്മൾ ഓർത്തതേ ഇല്ല. കാരണം ഇവിടെ ആ വേസ്റ്റും കുഴിയും കൂടെ ഉണ്ടായപ്പോ അപ്പോൾ നമ്മളിങ്ങനെ എന്താ അന്വേഷിച്ചപ്പോ ഷാഫി പറഞ്ഞു നമുക്ക് ഇവിടെ എങ്ങനെയെങ്കിലൊക്കെ റെഡി ആക്കാം, നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞു വന്ന ആളാണ് നോക്കിയിട്ട്. അപ്പൊ റൂമിനുള്ള സ്പേസും കിട്ടി, ബാത്റൂമിനുള്ള സ്പേസും കിട്ടി. അതെന്തോ ഒരു ഭാഗ്യമാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ റൂമിൽ ബാത്റൂമുള്ള കാര്യം. നമുക്ക് കുട്ടികളൊക്കെ വലുതായ ചിലപ്പോ അത് അത്യാവശ്യം. ഇനിയിപ്പൊ നമുക്കൊരു പ്രായമാവുകയാണെങ്കിലും എന്താ ഇനിയിപ്പോ മനുഷ്യന്റെ കാര്യം എന്താ ഏതൊന്നും പറയാൻ പറ്റൂല. ഇനി എന്തേലും അസുഖമോ അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടാവാനുള്ള കാര്യമല്ല കേട്ടോ പറഞ്ഞത്. റൂമിൽ ബാത്റൂം ഉണ്ടായാൽ അത്രയും നല്ലതാണ് പറഞ്ഞു വരുന്നത്. പിന്നെ അകത്ത് കോണിക്കൂടിന്റെ ചോട്ടിലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്തോ ഒരു ഭാഗ്യത്തിന് ബാത്റൂം നമുക്ക് ഇവിടെ റെഡി ആയി കിട്ടിയെന്ന് പറഞ്ഞു വരിക. പിന്നെ പറഞ്ഞാ ഇതിന്റെ പലയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇവിടുത്തെ ഈ സൺസൈഡിന്റെ മാത്രം എടുത്തിട്ടുണ്ട്. ഇവിടെ ജനവാതിലിന്റെ ആ ഭാഗത്തത്തെ പലയൊന്നും എടുത്തിട്ടില്ല.
അതിപ്പോഴും എടുക്കൂല, അത് കുറച്ച് കഴിയും.
15 ദിവസം കഴിയൂലേ?
15-20 ദിവസം കഴിയും.
ഞാൻ അതിനെ പട്ടിക എന്ന് പറഞ്ഞത്. അപ്പൊ ഇവർക്ക് വന്ന പണിക്കാരുണ്ട് എന്നെ കളിയാക്കണ്. പട്ടിക എന്താ അത്, പട്ടിക അല്ല പറയല്, പലയാണൊക്കെ പറയാ അറിയില്ല. പല
പലയടിയെന്നാ പറയല്. ഈ പട്ടിക ഞാൻ അന്നന്നെ പറഞ്ഞാണ്.
പട്ടിക. ഞാൻ ഈ കമ്പി എന്തിനാ ചോദിച്ചെന്ന് നോക്കാം. അപ്പൊ എന്നോട് സോക്കേസിന് പിടുത്തം കിട്ടാൻ വേണ്ടിട്ടല്ലേ.
അത് ഇവിടെ അല്ലല്ലോ, പിടുത്തല്ലല്ലോ. അപ്പം ഞാൻ അല്ലേ ഗ്രില്ല് വെച്ചത് അത് പൊട്ടിക്കണം.
അപ്പൊ ഇവിടെ സോക്കേസ് എന്താ അതിനുള്ളതാട്ടത് ഒരു പിടുത്തത്തിന് വേണ്ടിട്ട്. ഇനി എനിക്ക് മഴ ചെയ്തപ്പോഴേന്ന് പേടിയായത്. ഇനി വൈകുന്നേരം ആകുമ്പോ പറയാൻ പറ്റൂലല്ലേ. ഇന്നിപ്പോ കാലാവസ്ഥ കുഴപ്പമൊന്നുമില്ല, ഇന്ന് വെയിൽ തന്നെ. വൈകുന്നേരം ആയപ്പോ വലിയ കുഴപ്പമില്ല കേട്ടോ. മഴയാണെങ്കിൽ സത്യം പറഞ്ഞാൽ നെഞ്ചിങ്ങനെ പിണക്കും, വേഗം വാർത്ത കിട്ടിയാ മതിയെന്ന്. അതെ, ഇവിടെ ഒരു മോഡലുണ്ട് കേട്ടോ. സത്യം പറഞ്ഞ ആ ഒരു മോഡല് പറഞ്ഞ റിങ്, ഇന്നാള് റിങ് ഇറക്കിയത് വീഡിയോയിൽ കാണിച്ചു തന്നു. പക്ഷെ ഇത് ശരിക്കും ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടില്ല. ഇത് തേപ്പൊക്കെ കഴിഞ്ഞിട്ട് റെഡി ആയിട്ട് കാട്ടി തരാന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ചോരേ, ഇത് ചെടിയാണോ?
അത് ചെടിന്റെ
പറ്റിക്ക ഞങ്ങളെ. നോക്കട്ടെ, ഇതൊരു എന്തിന്റെ ചെടി അറിയില്ല. കൈ കാണിച്ചു കൊടുത്താ ഒരു അതിന്റെ കറയാണ്. അത് മുറി ആയിണ്ട് കാരണം കൊണ്ടുവരാണ്.
മക്കള് പോയിക്കളി.
കറ കയ്യുമ്മലാക്കിയോണ്ട് മുറി ആയിണ്ട് കയ്യിന് ചോരയാണ്.
മക്കള് പൊക്കോ പൊക്കോ.
ഇനി നടക്കിതാക്കണൊന്നും കൂടെ.
ചിന്ന മോളസേ ഇനി പൊക്കോളൂ.
ഞാൻ പോയിക്കോളി. ഇനി വേറെ പറിച്ചോണ്ടോരി ചെല്ലി. അപ്പൊ ആ റിങ്ങിനെ കുറിച്ച് ഞാൻ എന്താ പറയാത്തത് അറിയോ? ഞാൻ തേപ്പ് കഴിഞ്ഞിട്ട് കാട്ടിത്തരാന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അതിന് ഭംഗി ഉണ്ടാവുക. ഇത് ഞങ്ങള് ഈ ബസ്സിനൊക്കെ പോകുമ്പോ അല്ലേ, എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോ ചില വീടുകൾക്ക് കാണലുണ്ട് ഇതുപോലത്തെ റിങ് വെച്ചാണ്ട് തേപ്പ് കഴിഞ്ഞ് നിങ്ങൾ വട്ടം കറക്കിലേക്ക് തല മിന്നി.
തല മിന്നാണ്. എന്താ പ്രഷർ ഉണ്ടാക്കുക?
അത്
ഐസ് ഐസ്.
അല്ല.
ചിരിച്ച് ഓവറാക്കല്ലേ.
ചിരിച്ച് ഓവറാക്കല്ല.
ആ, പറഞ്ഞ പറഞ്ഞ, എന്താ പറഞ്ഞേ?
ഈ മനുഷ്യനെ ചിരിപ്പിച്ചാ പിന്നെ ചിരിച്ചാ വെക്കോ?
പറയ്.
അതല്ലേ, ഇങ്ങനത്തെ നമ്മള് കൊറേ വീട്ടിലൊക്കെ കാണുന്നതല്ലേ. നമ്മള് ബസ്സിനൊക്കെ പോകുമ്പോ നമ്മള് നോക്കണത് വീടുകളല്ലേ.
ചില
ഇങ്ങനെ പുറത്തൊക്കെ നോക്കുമ്പോ ആ വീട് എങ്ങനെയുണ്ട്, ഈ വീടൊക്കെ എങ്ങനെയുണ്ടെന്ന് ഞാൻ ശ്രദ്ധിക്കലുണ്ട് കേട്ടോ. അത് വേറെ കാര്യം. വീടുകളൊക്കെ നോക്കൂട്ടോ. അപ്പൊ ചില വീടുകൾക്കാണ് ഈ ഇതേ റിങ് കാണുന്നത്, ഇങ്ങനത്തെ റിങ്. അപ്പം ഞാൻ ഇങ്ങനത്തെ റിങ് പ്രതീക്ഷിച്ചിട്ടന്നല്ല കേട്ടോ, മനസ്സിലും കൂടെ വിചാരിച്ചിട്ടില്ല. അപ്പൊ ഇത് തേപ്പൊക്കെ കഴിഞ്ഞിട്ട് കാട്ടി തരണം കൂട്ടുകാർക്ക് എന്ന് വിചാരിച്ചതേനു. അപ്പൊ എന്താ ഇപ്പൊ കാട്ടി തന്നേന്ന് വിചാരിച്ചാല്
ഇതെല്ലാം ഷാഫിഖാന്റെ കുസൃതികൾ.
അപ്പൊ ഞാൻ എന്താ കാട്ടി തരണേന്ന് വിചാരിച്ചാൽ എന്താ അറിയോ, നിങ്ങളെ കാട്ടിത്തരാതെ നിൽക്കാൻ എനിക്കും മനസ്സമാധാനമല്ല. അതാണുള്ള കുഴപ്പം. കൂട്ടുകാരെ കാണിച്ചു തരണം എന്നുള്ളൊരു ഇതായിരുന്നു. ഞാൻ എന്നിട്ട് പറഞ്ഞു നമുക്കിത് കാട്ടി കൊടുക്കാന്ന് പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കൊരു സമാധാനമല്ല. നിങ്ങൾക്ക് ചായ ചോര എനിക്ക് കാട്ടി തരാതിരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഇത് ഞാൻ ഉൾപ്പെടുത്തിയത് കേട്ടോ.
ഞാൻ കണ്ടു. എന്താണ്?
ഇവിടെ എന്താ?
അത് എന്ത് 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 ചെടിൻ്റെ ആണത്?
എനിക്കറിയില്ല. നാളത്തെ പടവ് കഴിഞ്ഞിട്ട് എന്താ ഇത് ഞാൻ മുൻവശം നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം കേട്ടോ, വീടിന്റെ മുൻവശം എങ്ങനെയാണെന്ന്. പിന്നെ സൺസൈഡൊക്കെ ഫുള്ള് കട്ട് ചെയ്തതാണ്. അതുകൊണ്ട് ഇപ്പൊ അത് കാട്ടി തരുന്നത് ഇങ്ങക്കും ചിലപ്പോൾ ഇടങ്ങാറാവും, ഞങ്ങൾക്കും അതിലേറെ ഇടങ്ങാറാവും. അതുകൊണ്ടാണ് ഞാൻ മുൻവശം ഇപ്പൊ ശരിക്കും കാട്ടി തരാത്തത്. എന്തായാലും കൂട്ടുകാരെ കാണിക്കാത്തൊരു പരിപാടിയില്ല, അതായത് വീടിന്റെ ഓരോന്ന്. അതുകൊണ്ട് ആ റിങ്ങൊക്കെ വെച്ചത് സിറ്റ് ഔട്ടില് ഒരു ഭാഗത്ത് അങ്ങനെ കേട്ടോ. പിന്നെ ഇവിടെ ചാരുപടി കൊടുക്കണം എന്ന് വിചാരിച്ചു. അതേപോലെ നമ്മുടെ ഒരു കൂട്ടുകാർ കമന്റ് അയച്ചിരുന്നു കേട്ടോ, ചേച്ചി ഇനി ചാരുപടി അങ്ങനെ വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ നമ്മള് സിറ്റ് ഔട്ടില് പഴയ
അത് നമ്മൾ ആദ്യമേ തീരുമാനിച്ചല്ലേ ഞാൻ വെക്കൂലെന്നില്ലേ.
ആ, അങ്ങനെ സിറ്റ് ഔട്ടില് ചാരുപടി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വെച്ചിരുന്നു ആ പഴയ സിറ്റ് ഔട്ടിന്, പഴയതല്ല ആദ്യത്തെ സിറ്റ് ഔട്ടിന്. പക്ഷെ ഇതിന് ചാരുപടി വെക്കില്ല. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇരിക്കാനുള്ള സൗകര്യം നമുക്ക് ഒരുക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ട് ചാരുപടി ഒഴിവാക്കിട്ടോ. അങ്ങനെ നമ്മളെ സിറ്റ് ഔട്ടിന്റെ ഒരു ഭാഗം കണ്ടില്ലേ, അതാണ് ഒരു ചെറിയ മോഡൽ എന്ന് പറഞ്ഞത്. അല്ലാതെ വേറെ ഒരു മോഡലും ഇല്ല കേട്ടോ. അല്ലാതൊക്കെ പിന്നെ സാധാരണ പിന്നെ ഒരു റൂം ഹാളൊന്ന് വലുതാക്കി സിറ്റ് ഔട്ട്, അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീട് വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായി പ്രതീക്ഷിക്കണം. നമ്മളെ വീടിന്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. ഇനി എന്തായാലും നാളത്തെ വീഡിയോയിൽ എന്താ വിശേഷങ്ങൾ എന്നൊക്കെ അറിയാം. വീടിന്റെ അല്ലെങ്കിലും എന്തെങ്കിലും കൈത്ത് വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല. അപ്പൊ ബൈ. ഒരു ബൈ കൊടുത്താണ്.
ബായ്.